ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹിമ തന്റെ ചേച്ചിയെ കാണാൻ വേണ്ടി അവിടെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആ സമയം കാണാം മഞ്ജു അവിടോട്ട് ഇങ്ങനെ നടന്നു വരുന്നത്. അതേസമയം ഇപ്പുറത്ത് ഗുണ്ടകൾ ഇങ്ങനെ കാറിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മഹിമ തന്റെ ചേച്ചിയോട് ഇങ്ങനെ പുഞ്ചിരിക്കാണ്. അത് കാണുന്ന മഞ്ജുവിന് ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. എത്രയോ കാലത്തിന് ശേഷം തന്റെ ചേച്ചി ചേച്ചി തനിക്ക് മുന്നിൽ വന്നപ്പോഴുള്ള ആ സന്തോഷം പറയാൻ വാക്കുകളില്ല കേട്ടോ. ആ സമയം മോളെ മഹിമ എന്നും പറഞ്ഞിട്ട് മഞ്ജു ഓടിക്കൊണ്ട് വരുമ്പോ ചേച്ചി എന്നും പറഞ്ഞ് മഹിമ ചെല്ലുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടുപേരും അവർ തമ്മിൽ കണ്ടുമുട്ടാണ്. അങ്ങനെ അവര് പരസ്പരം കണ്ടുമുട്ടുന്ന സമയത്ത് പെട്ടെന്ന് കാണാം മഞ്ജുവിന്റെ മുന്നിലോട്ട് ആ ഗുണ്ടകൾ ചേർന്ന് ആ കാർ അങ്ങ് വന്ന് നിൽക്കുന്നു കേട്ടോ. പിന്നീട് മഞ്ജുവിനെ ആ കാർ അവിടെ നിർത്തിയിട്ട് അതിൽ നിന്നും കുറെ പേര് ഇറങ്ങിയിട്ട് മഞ്ജുവിനെ ഇങ്ങനെ പെട്ടെന്ന് അങ്ങ് പിടിക്കാണ്. അതോട് കൂടിയിട്ട് മഹിമ ചേച്ചി എന്ന് പറഞ്ഞ് ഉറക്കെ വിളിക്കുന്നുണ്ട്. ഈ സമയം മഞ്ജുവിനെ രക്ഷപ്പെടാനാവില്ല. നാലഞ്ച് പേര് തന്നെ കൈകൾ കാലുകളൊക്കെ കെട്ടിയിട്ട് വണ്ടിയിലോട്ട് ഒരൊറ്റ തള്ളങ്ങ് തള്ളി പിന്നീട് കൊണ്ടുപോകണം കേട്ടോ. അങ്ങനെ മഞ്ജു ആണെങ്കിലും കുതിരാൻ ശ്രമിക്കുന്നുണ്ട്. വണ്ടി പെട്ടെന്ന് എടുത്തോടാ എന്നും പറഞ്ഞ് അവർ വണ്ടി എടുക്കുന്നു. അങ്ങനെ മഹിമ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മഹിമയാണെങ്കിലോ തന്റെ ചേച്ചി ആര് കൊണ്ടുപോയി പോയി എന്നറിയാതെ മഹിമ ഇങ്ങനെ പൊട്ടിക്കരയാണ്. ചേച്ചി എന്ന് പറഞ്ഞ് മഹിമ ആ വണ്ടിയുടെ പിറകെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം മോളെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും മഞ്ജുവിനെ അവരെ ഒതുക്കി പിടിക്കുകയാണ് കേട്ടോ. ആ സമയം മഹിമ ഇങ്ങനെ തന്റെ ചേച്ചി തന്റെ ചേച്ചി ആരാ തട്ടിക്കൊണ്ടുപോയത് എന്ന് മഹിമക്ക് ഓർക്കാനില്ല. അത് ഗോപാലൻ തന്നെ എന്നുള്ള സത്യം മനസ്സിലാക്കാൻ കേട്ടോ. ഇതേ സമയം ഈശ്വരൻ, ഞാൻ ഇത് ആദ്യം അറിയിക്കേണ്ടത് ആരെയാണ്, എനിക്കൊന്നും അറിയത്തില്ലല്ലോ എന്ന ഭാവത്തിൽ നിൽക്കണം കേട്ടോ. ഇതേ സമയം ഗുണ്ടകളാണെങ്കിലും മഞ്ജുവിനെ കൊണ്ടുപോയി ഗോഡൌണിലിടുന്നുണ്ട്. അങ്ങനെ മഞ്ജുവിനെ ഗുണ്ടകൾ ഗോഡൌണിലിട്ടിട്ട് ഗോപാൽജിക്ക് വിവരം അറിയിക്കുകയാണ്. ഗോപാൽജിയോട് പറയാണ്, പറഞ്ഞതുപോലെ മഞ്ജുവിനെ തട്ടിക്കൊണ്ടു പോയിട്ടുണ്ട് എന്ന സത്യം വിവരം അറിയിക്കുകയാണ് കേട്ടോ. ഇതോട് കൂടിയിട്ട് ഗോപാലിന്റെ കണക്കൂട്ടലുകൾ കറക്റ്റ് ആവുകയാണ്. അങ്ങനെ മഹിമയാണെങ്കിലോ തന്റെ ഫോൺ എടുത്തിട്ട് വിളിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും ഗോപാലന്റെ ഫോണാണ് തന്റെ ഫോണിലോട്ട് വരുന്നത് കേട്ടോ. ഉടൻ തന്നെ എന്താടാ കന്നാസ് ഗോപാല എന്ന് ചോദിക്കാൻ കേട്ടോ. എടി നീ എന്താടി വിചാരിച്ചിരിക്കുന്നത്, നീ ഒരു നരുന്ത് പെണ്ണ്, എന്നെ അങ്ങ് തോൽപ്പിക്കാൻ ഒരുങ്ങിയാൽ തീർച്ചയായും ഞാൻ അങ്ങ് തോൽക്കുമെന്ന് നീ കരുതിയോ? എന്നാൽ ഒരിക്കലും അത് നടക്കത്തില്ല. അത് കേൾക്കുന്ന ഗോപാല, മര്യാദക്ക് എന്റെ ചേച്ചിയെ വെറുതെ വിട്ടോ, അതല്ലെങ്കിൽ നിനക്ക് വെളിയിൽ വരാൻ പോകുന്നത് ഇതിലപ്പുറമായിരിക്കും. എന്നാൽ നീ നിന്റെ ചേച്ചിയെയും കുഞ്ഞിനെയും അങ്ങ് മറന്നേക്ക്. നീ എന്നെ കുറിച്ച് എന്തെങ്കിലും സത്യങ്ങൾ വെളിയിൽ വിട്ടു കഴിഞ്ഞാൽ, ഈ ലഡ്ജ് ആരെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നിന്നെ ഞാൻ ഒതുക്കി കൂട്ടും എന്ന് പറയട്ടോ. നിന്റെ ചേച്ചി എന്ന് പറയുന്ന ആ ആള് പിന്നെ നിനക്കുണ്ടാവില്ല എന്ന സത്യം പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് മഹിമ ആകെ പെട്ടുപോവാണ്. ഇതേ സമയം മഹിമയോട് ഗോപാലൻ പറയണ, മര്യാദക്ക് ഇന്ന സ്ഥലത്തോട്ട് ആ ലഡ്ജുമായി വന്നു കഴിഞ്ഞാൽ തീർച്ചയായും ഞാൻ നിനക്ക് ഈ പറയുന്ന നിന്റെ ചേച്ചിയെ തിരികെ വിടാമെന്ന് പറയണ്ടോ. ആ ശരി എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഗോപാലൻ ഓടിക്കൊണ്ട് വന്നിട്ട് ഇങ്ങനെ കാര്യങ്ങൾ പറയാണ്. അതായത് ശാലിനിയോടും സഞ്ജയോടും ചാച്ചുവിനോടൊക്കെ പറയാണ്, നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ നടന്നിരിക്കുന്നു. ഗുണ്ടകൾ മഞ്ജുവിനെ തട്ടിക്കൊണ്ടുപോയി. ആ പെണ്ണ്, ആ നരുന്ത് പെണ്ണ് ഇനി ലഡ്ജ് എനിക്ക് മുന്നിൽ കൊണ്ടുതരും. അതുകൊണ്ട് തന്നെ ഇനി രക്ഷപ്പെട്ടു എന്ന് പറയണ്ട. ഈ സന്തോഷം പറയാനില്ല.
അപ്പോൾ തന്നെ ശാലിനി ശരിയാണ് അച്ഛാ, അതെ ശരിയാണെന്ന് പറയട്ടെ. എന്നാൽ അത് കേൾക്കുമ്പോൾ അത്ര വലിയ സുഖമൊന്നും ഇങ്ങനെ സ്വപ്നക്ക് ഉണ്ടാവില്ല. കാരണം ഈ ലഡ്ജ് തീർച്ചയായും പോലീസിന്റെ കൈകളിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ തനിക്ക് ഏറ്റവും വലിയ ശല്യം ശാലിനിയാണല്ലോ. അവള് എന്നേക്കുമായി ഇവിടെ നിന്ന് പോവും. അതുകൊണ്ട് തന്നെ അവളെ പുറത്താക്കാൻ പറ്റിയ ഒരു അവസരമാണല്ലോ. അപ്പോൾ തന്നെ ശാലിനി പറയുന്നുണ്ട്, അച്ഛാ മഞ്ജുവിനെ തട്ടിക്കൊണ്ടു പോയതും നമ്മളെ ആ ലഡ്ജ് സ്വന്തമാക്കാൻ പോകുന്നതും ചിലവർക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ സഞ്ജയ് ദേഷ്യപ്പെടുകയാണ്, എടി ഇനിയും നീ എൻ്റെ ഭാര്യയെ കുറ്റപ്പെടുത്തി കുറ്റ കുറ്റം ചുമത്തി സംസാരിക്കരുതെന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി സ്വപ്ന അല്ലെങ്കിൽ ഈ വീട്ടിൽ മരുമകൾ മരുമകൾ തന്നെയാണ്, ഞാൻ എന്തെല്ലാം നല്ല പ്രവൃത്തികൾ ഈ വീടിന് വേണ്ടി ചെയ്തു. അപ്പോഴേക്കും ഗോപാലൻ സ്വപ്ന ഇതുപോലെ ശാലിനി ഇതുപോലെയുള്ള സംസാരങ്ങൾ ഇനി സ്വപ്നക്ക് നേരെ നീ ചൂണ്ടിക്കഴിഞ്ഞാൽ ഞാൻ നിന്നെ അങ്ങ് മറക്കുമെന്ന് പറയാം കേട്ടോ. ഇതോടുകൂടി സ്വപ്ന അവിടെ നിന്ന് നെട്ടോട്ടമോടി ഓടുകയാണ്. ഈ സമയം ശാലിനിക്ക് തീർച്ചയായും ഇത് ചെയ്യുന്നതെല്ലാം ഇതിനെല്ലാം കൂട്ടു നിൽക്കുന്നതെല്ലാം സ്വപ്നയാണെന്നുള്ള സത്യം ഷാ ശാലിനിക്ക് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ശാലിനി വേഗം മഹിമക്ക് വിളിക്കുകയാണ്. അങ്ങനെ ഇതിനിടയ്ക്ക് ഗോപാലൻ പറയുന്നുണ്ട്, നീ പെട്ടെന്ന് ആ ഗുണ്ടകളുടെ അടുത്തോട്ട് എത്താൻ നോക്ക്, അവന്മാരൊക്കെ ചിലപ്പോൾ കിഴങ്ങനാണ്, ഈ മഞ്ജുവും കുഴപ്പമില്ലാത്തവരാണ്, അതുപോലെ തന്നെ മഹിമയും കുഴപ്പമില്ലാത്തവരാണ്, ഭയങ്കര ബുദ്ധിമതികളാണ്, അവരെങ്ങനെയെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെടും. അതുകൊണ്ട് സെക്യൂരിറ്റികൾ കൂടിക്കോട്ടെ, അവൾ ആ ലഡ്ജ് കൈകളിൽ കിട്ടുന്നവരെ അവൾ ആ സ്ഥലത്തോട്ട് വരികയാണെങ്കിൽ തീർച്ചയായും ആ ലഡ്ജ് വാങ്ങണമെന്ന് പറയാം കേട്ടോ. ആ അങ്ങനെ കുറച്ച് അപ്പുറത്ത് നിന്നാൽ മതി, ആ സ്ഥലം പറഞ്ഞു കൊടുക്കണ്ട എന്നും പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഇന്ന ഗോഡൗണിലാണ് പൂട്ടിയിരിക്കുന്നത് എന്നും സ്വപ്നയുടെ മുന്നിൽ വെച്ച് തന്നെ ഗോപാലനും പറയുന്നത് കൊണ്ട് തന്നെ ഗോപാലൻ മാറി നിൽക്കെ സ്വപ്ന ആരും കാണാതെ തൻ്റെ ഫോണെടുത്ത് മഹിമക്ക് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഹിമ ദേഷ്യപ്പെടുകയാണ്, എടി എടി സ്വപ്നെ നീ ഇതിൽ കളിച്ചിട്ടുണ്ട്? ഇല്ല, ഞാൻ ഒരിക്കലും കളിച്ചിട്ടില്ല, ഞാൻ നിനക്ക് പുതിയൊരു വിവരം അറിയിക്കാനാണ് വിളിച്ചത്. ഇത് കേട്ട ഉടനെ മഹിമ എന്ത് വിവരം എന്ന് ചോദിക്കുമ്പോൾ, അതെ നിന്റെ ചേച്ചിയില്ലേ, നിന്റെ ചേച്ചിയെ ഗോപാലനാണ് തട്ടിക്കൊണ്ടുപോയത്. അതെ അതെനിക്കറിയാം, കന്നാസ് ഗോപാലൻ തന്നെയാണ് അത് ചെയ്യുക എന്നുള്ളത്. പക്ഷെ എന്നെ തട്ട് ഈ പറയുന്ന നിന്റെ ചേച്ചിയെ ഇവിടെ ഗോപാലൻ തട്ടിക്കൊണ്ടുപോയത് ഏത് ഭാഗത്തോട്ടാണെന്ന് നിനക്കറിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ആ ഞാനത് പറയാനാണ്, ആ രഹസ്യം വെളിപ്പെടുത്താനാണ് ഇന്ന ഗോഡൗണിൽ ഉണ്ട് നിന്റെ ചേച്ചി എന്ന് പറയുന്നത് കേട്ടോ. പിന്നീട് ഒന്നും നോക്കില്ല, ശരി സ്വപ്നെ, ഈ നന്ദി നിന്നോട് എന്നും എനിക്കുണ്ടാവും, എന്നാ വെച്ചേക്ക് എന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ താൻ കാണുന്ന കാണുന്ന കാഴ്ച ശാലിനി ആയിരിക്കൂട്ടാ. അപ്പൊ ശാലിനി പറയണേ, ആഹാ നീയാണോ ഇതിന് പിറകിൽ കളിച്ചത്? എന്ത് കളിച്ചത് എന്നാണ് നീ പറയുന്നത്? അത് കേട്ട ഉടനെ നീ ഇപ്പം ആർക്കാ വിളിച്ചത്? ഞാൻ ആർക്കോ ആർക്കോ വിളിക്കാതിരുന്നോട്ടെ, നീ ഇപ്പം എന്തിനാ എൻ്റെ കാര്യത്തിൽ ഇടപെടുന്നത്? ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നീ ഇടപെടണ്ട എന്നും പറഞ്ഞിട്ട് അങ്ങ് സ്വപ്ന ചൂടായി അവിടെ നിന്നും പോകുമ്പോൾ ശാലിനിക്ക് എന്തൊക്കെയോ ഒരു പന്തികേട് തോന്നാണ് കേട്ടോ. എന്നാൽ മഹിമ പിന്നീട് നേരെ പോകുന്നത് ഈ ഗോഡൗൺ ഈ ഒരു പൂട്ടിയിട്ടിരിക്കുന്ന ആ സ്ഥലത്തോട്ടായിരിക്കും കേട്ടോ. അവിടെ എത്തുമ്പോൾ സഞ്ജയ് കാണാൻ കാറുമായി നിൽക്കുന്നത്. സഞ്ജയ് ആണെങ്കിലോ ഇവളെങ്ങനെ ഇവിടെ എത്തിയെന്ന ഭാവത്തിൽ ഇങ്ങനെ നോക്കണം കേട്ടോ. ഇതേ സമയം സഞ്ജയുടെ നേർക്കങ്ങ് മഹിമ ചെല്ലണം, മര്യാദക്ക് എൻ്റെ ചേച്ചിയെ തുറന്നു വിടടാ. അത് കേട്ട ഉടൻ തന്നെ, എടി നരുന്ന് പെണ്ണെ, നീ ഇങ്ങോട്ടേക്ക് വന്ന് മറ്റുള്ളവരുടെ മേലെ കുതിര കയറിക്കഴിഞ്ഞാൽ തീർച്ചയായും നീ രക്ഷപ്പെടുന്നു കരുതിയോ? എന്നാൽ എന്നിൽ നിന്ന് നിനക്കൊരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല, നിന്നെ ഞാൻ പൂട്ടുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ് സഞ്ജയ് അങ്ങ് അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും സഞ്ജയുടെ വയറിൽ വന്ന ഒരു കുത്തു വീഴുന്നതാണ് കേട്ടോ കാണുന്നത്.
മഹിമയുടെ കരണക്കുറ്റി നോക്കി സഞ്ജയ് അങ്ങ് അടിക്കുമ്പോഴേക്കും മഹിമ അവിടെ ഒന്ന് ചെറുതായി അങ്ങ് കുനിഞ്ഞതിന് ശേഷം സഞ്ജയുടെ വയറ്റിലോട്ട് ഇടിച്ചിട്ട് സഞ്ജയെ ഒരു പരുവമാക്കി മഹിമ അവിടെ നിന്ന് ഗുണ്ടകളിലോട്ട് പോവാണ് കേട്ടോ. ഇതേ സമയം മഞ്ജുവിനെ അവിടെ ഇങ്ങനെ പിടിച്ച് കെട്ടിയിട്ടിരിക്കുകയാണ്. ഇതേ സമയം മഹിമ പതിയെ ചെന്ന് എടാ എന്നും പറഞ്ഞിട്ട് ഒരു വലിയൊരു വടിയെടുത്ത് അവരെ ഇട്ട് അടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മഞ്ജുവിന്റെ കയറൊക്കെ ഊരിക്കൊടുത്ത് മഞ്ജുവിനെ രക്ഷിക്കാണ്. എന്നാൽ ഈ സമയം സഞ്ജയ് ആണെങ്കിലും വേദന കൊണ്ട് പൊളയുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ മഞ്ജുവിനെ അവർ അവരിൽ നിന്ന് രക്ഷിക്കുമ്പോൾ മഞ്ജുവും കൂടി കൂടി മഹിമയെ മഞ്ജുവിനെ തട്ടിക്കൊണ്ടു പോകുന്ന ആ ഗുണ്ടകളുണ്ടല്ലോ, മഹിമയെ ഉപദ്രവിക്കും. മഹിമക്ക് അത്ര അങ്ങ് അങ്ങ് തിരിച്ചു കൊടുക്കാനുള്ള ആ പോലീസ് പ്രയോഗമൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ മഞ്ജു ഓരോ ഗുണ്ടകൾക്കും പോലീസ് പ്രയോഗത്തിലൂടെ അടി തുടങ്ങുമ്പോൾ ഉടൻ തന്നെ മഞ്ജുവിന്റെ പിറകിൽ വന്നിട്ട് ഒരുത്തൻ വന്ന് തലക്കടിക്കുന്നുണ്ട് കേട്ടോ. അതോടുകൂടി തന്റെ ചേച്ചി ബോധം കെട്ട് വീഴാണ്. പിന്നീട് മഹിമ ഓടിങ്ങോട്ട് ചേച്ചി എന്ന് പറഞ്ഞു വരുമ്പോൾ തന്റെ ബാഗ് ഇപ്പുറത്തെ സൈഡിൽ കിടക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം മുകുന്ദൻ മഹിമക്ക് വിളിച്ചിട്ടുണ്ടാവും. അപ്പൊ മുകുന്ദനോട് പറയുന്നുണ്ട്, നീ ചേച്ചിയെ കണ്ടോ എന്നൊക്കെ മുകുന്ദൻ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് മുകുന്ദനോട് മഹിമ പറയുന്നുണ്ട്, ചേച്ചിയെ നടുറോട്ടിൽ വെച്ച് ആരോ തട്ടിക്കൊണ്ടുപോയി വക്കീലെ എന്ന് പറയുന്നുണ്ട്. ഇതേ സമയം മുന്നും പിന്നും നോക്കാതെ പെട്ടെന്ന് മുകുന്ദന് വിളിച്ചിട്ട് ഗിരിയോട് പറയാണ്, നടുറോട്ടിൽ വെച്ച് മഞ്ജുവിനെ ആരെ തട്ടിക്കൊണ്ടു പോയിത്രേ എന്നുള്ള ആ സത്യം പറയണേ. ഇനിയെങ്കിലും നീ ആ ഗോപാലിനെ വിശ്വസിക്കരുത്, ഇതൊക്കെ ഗോപാലിന്റെ കളികളാണ് എന്ന് പറയുമ്പോഴേക്കും ഗിരി അവിടെ നിന്നും ഇറങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ വീണ്ടും മഹിമ തന്നെയാണ് മഞ്ജുവിനെ രക്ഷിക്കുന്നത്. പക്ഷേ ഇപ്പുറത്താണെങ്കിലോ അപ്പോഴേക്കും ഗിരി എത്തുന്നുണ്ട്. അപ്പൊ എന്തായാലും നല്ല കിടുക്കൻ സീനാണ് ഇനി നമുക്ക് മുന്നിൽ വരാനിരിക്കുന്നത്.